ഹലോ, ഇന്ന് രാവിലെ ഞാൻ ഉള്ളിയുടെ തണ്ടാണ് കേട്ടോ കറി വയ്ക്കണത്. അതിന് വേണ്ടിയിട്ട് ഞാനത് നന്നായിട്ട് പൈപ്പിൽ വാഷ് ചെയ്തു. പൈപ്പിൽ പൈപ്പ് തുറന്നിട്ടിട്ട് അതിന്റെ കടഭാഗത്ത് കെട്ടഴിച്ചിട്ട് അകത്തി പിടിച്ച് നന്നായിട്ട് അതിന്റെ ഉള്ളൊക്കെ നന്നായി വാഷ് ചെയ്ത് കുറച്ച് നേരം ഞാൻ ആ സാധനം വെള്ളം വാല പോകാനായിട്ട് വെച്ചു കേട്ടോ. അതിന് മൂത്ത തണ്ടുണ്ടായിരുന്നതൊക്കെ ഞാൻ പതുക്കെ പതുക്കെ വലിച്ചു കളഞ്ഞു. എന്നിട്ട് ഞാനത് വെള്ളം വാർന്നു കഴിഞ്ഞപ്പോൾ നന്നായിട്ട് കുനു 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 കുനാന്ന് നന്നായിട്ട് അരിഞ്ഞു കേട്ടോ. അത് അരിയണ സമയത്ത് നല്ല എരിവ് തന്നെയാണ്. അത് ഉള്ളിയേക്കാളും എരിവ് തണ്ടിനെയാന്ന് എനിക്ക് തോന്നിപ്പോയി. ഭയങ്കര എരിവ് എരിവുണ്ടായിരുന്നു കേട്ടോ. കണ്ണീന്നൊക്കെ വെള്ളം വരുമായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇതേ വെളുത്തുള്ളി, പച്ചമുളക്, തേങ്ങ ചിരവിയത്, കുത്തിപ്പൊടി മുളക് ഒക്കെ കൂടിയിട്ട് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പച്ചമുളകും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും തേങ്ങയിലിട്ടിട്ട് ഞാൻ വെള്ളം ഒഴിക്കാണ്ട് അതൊന്ന് തിരിച്ചത് പാത്രത്തിലേക്ക് ഇട്ടു കേട്ടോ. പിന്നീട് ഞാൻ വെളിച്ചെണ്ണ ചട്ടി അടപ്പത്ത് വെച്ചിട്ട് ചട്ടി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു കേട്ടോ. നല്ല ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ച് കൊടുത്തു വേഗം ചൂടായി കിട്ടും. അപ്പോൾ ആ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ പോരെങ്കിൽ ഞാൻ ഈ ചട്ടി കണ്ടോ, ഇത് കാസ്റ്റേണ്ട ചട്ടിയാട്ടോ എന്റെ കയ്യിലുള്ളത്. ഇത് ഞാൻ ഞാൻ ഞങ്ങളുടെ കമ്പനിയിൽ കുറേ പഴയ സ്റ്റോക്കുകളിൽ നിന്ന് രണ്ട് ചട്ടി, ഒന്ന് ഞാനെടുത്തു, എന്റെ കൂടെയുള്ള കുട്ടിക്ക് ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ മുതലാളിയോട് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മുതലാളി തന്നതായിട്ട് രണ്ടാൾക്കും ഓരോന്ന്. നല്ല വലിപ്പമുള്ള ചട്ടി, അഞ്ച് കിലോ തൂക്കം വരെ നല്ല ചട്ടി, വേഗം നമുക്ക് കറികൾ പാകാവും. ഭയങ്കര ഇഷ്ടമായി ഒരു ചട്ടി കേട്ടോ. ഇരുമ്പ് ചട്ടി ഉണ്ട് ഇപ്പം എന്റെ കയ്യിൽ, കാസ്റ്റേണ്ട ചട്ടിയാണ് ഇത് കേട്ടോ, അടിപൊളി. അപ്പോൾ അങ്ങനെ ഞാൻ കടുക് കാച്ചി അതിലേക്ക് ഈ ഉള്ളി തൊണ്ടിട്ട് നാളികേരം പച്ചമുളക് ഇട്ട് തിരിച്ച് ആ കൂട്ടയിലേക്കിട്ട് പച്ചമണം മാറണ വരെ നമ്മളതിനെ നന്നായിട്ട് വഴറ്റിയെടുത്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.